അടുത്തിടെ റിലീസായ ടർബോ സിനിമയുടെ ചിത്രീകരണത്തിനിടെ മമ്മൂട്ടിക്ക് അപകടം സംഭവിച്ച വാർത്ത കേട്ട് ഏവരും ഞെട്ടിയിരിക്കുകയാണ്. മിഥുൻ മാനുവൽ തോമസിന്റെ രചനയിൽ മമ്മൂട്ടി കമ്പനിയുടെ കീഴിൽ മമ്മൂട്ടി നിർമ്മിച്ച ഒരു മലയാളം ആക്ഷൻ കോമഡി ചിത്രമാണ് ടർബോ. വൈശാഖാണ് ചിത്രത്തിന്റെ സംവിധായകൻ. മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച രാജ് ബി ഷെട്ടി, സുനിൽ കബീർ ദുഹാൻ സിംഗ് എന്നിവർക്കൊപ്പം മമ്മൂട്ടി തന്നെയാണ് ടൈറ്റിൽ റോളിൽ അഭിനയിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ ടർബോ ജോസായി മികച്ച പ്രകടനം തന്നെയാണ് താരം കാഴ്ചവെച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ടർബോ സിനിമയുടെ ചിത്രീകരണത്തിനിടെ മമ്മൂട്ടിക്ക് അപകടം സംഭവിച്ചതിന്റെ ഒരു വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. സിനിമയുടെ ക്ലൈമാക്സിലെ ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഇതിന്റെ മേക്കിംഗ് വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മമ്മൂട്ടി ഇടിക്കുമ്പോൾ ഒരാൾ തെറിച്ചു വീഴുന്ന രംഗം ചിത്രീകരിക്കവെയാണ് അപകടമുണ്ടായിട്ടുള്ളത്. റോപ്പ് വലിച്ചയാൾക്ക് ടൈമിംഗ് തെറ്റിയതാണ് അപകടത്തിനിടയാക്കിയിട്ടുള്ളത്. മമ്മൂട്ടിയുടെ തല മേശയിൽ ഇടിക്കുന്നുണ്ട്. ഇതു കണ്ട പരിഭ്രാന്തരായി സെറ്റിലുള്ളവരെല്ലാം ഓടിയെത്തുകയായിരുന്നു. നടൻ കബീർ ദുഹാൻ സിംഗ് ആണ് ആദ്യം ഓടിയെത്തി മമ്മൂട്ടിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചത്. നേരത്തെ ഒരു അഭിമുഖത്തിൽ ഈ ഒരു അപകടത്തെക്കുറിച്ച് സംവിധായകൻ വൈശാഖ് പറഞ്ഞിരുന്നു. ഇതിനു പിറകെയാണ് അണിയറ പ്രവർത്തകർ വീഡിയോ പുറത്തുവിട്ടിട്ടുള്ളത്. സെറ്റിലുള്ളവരെല്ലാം ആകെ ഭയന്നെന്നും തന്റെ കൈയൊക്കെ വിറച്ചുവെന്നുമാണ് വൈശാഖ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊക്കെ സംഭവിക്കുന്നതല്ലേ എന്നും പ്രശ്നമുള്ള കാര്യമല്ലെന്നും മമ്മൂട്ടി പറഞ്ഞതായും വൈശാഖ് വെളിപ്പെടുത്തി. ഈയൊരു സംഭവത്തിന് ശേഷം വൈകാതെ തന്നെ ഷൂട്ടിംഗ് പുനരാരംഭിക്കുകയും ചെയ്തു. മമ്മൂട്ടി നായകനായി എത്തിയ ടർബോ വൻ വിജയകരമായി മുന്നേറുകയാണ്. കേരളത്തിൽ നിന്നും മാത്രം ഏകദേശം മുപ്പത്തിയഞ്ച് കോടിയോളം രൂപയാണ് ചിത്രം നേടിയിരിക്കുന്നതെന്നാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. എഴുപതോളം രാജ്യങ്ങളിലാണ് ഈ ചിത്രം റിലീസ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ടർബോയുടെ ചിത്രീകരണത്തിനിടെയുണ്ടായ ഈ ഒരപകടത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയമായിരിക്കുകയാണ്. മാത്രമല്ല, ഇതിലൂടെ ഈ ചിത്രത്തിന്റെ സ്റ്റണ്ട് രംഗങ്ങൾ ഷൂട്ട് ചെയ്യുന്നതിന്റെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്നൊക്കെയാണ് നിരവധി പേർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ടർബോ എന്ന ചിത്രത്തിൽ ടർബോ ജോസായി മമ്മൂട്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചതായി നിങ്ങൾക്ക് അഭിപ്രായമില്ലേ? പ്രതികരണങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.